ഗീതാഗോവിന്ദം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരജോഡികളാണ് വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദനയും. ഇപ്പോഴിതാ ഇരുവരും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇടം നേടുകയാണ്. വിജയ് ദേവരക്കൊണ്ടയും രശ്മിക മന്ദാനയും പ്രണയത്തിലാണെന്ന തരത്തിൽ നിരവധി അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. താരങ്ങൾ ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോയും അതിവേഗം വൈറലാകാറുമുണ്ട്. എന്നാൽ ഇരുവരും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും വിജയും രശ്മികയും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ന്യൂയോർക്കിൽ നടന്ന ഇന്ത്യ ഡേ പരേഡിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും വൈറലാണ്. നാൽപ്പത്തിമൂന്ന് ഡാഷ് സ്വരചിഹ്നം അമദ് ഇന്ത്യ ഡേ പരേഡിൽ ഗ്രാൻഡ് മാർഷൽസായി എത്തിയത് വിജയും രശ്മികയുമായിരുന്നു. ഓഗസ്റ്റ് പതിനേഴിന് മാഡിസൺ അവന്യൂവിൽ നടന്ന പരേഡിൽ ഇരുവരും കൈകൾ ചേർത്ത് പിടിച്ച് ഇന്ത്യൻ ദേശീയ പതാകയും കൈയിലേന്തിയാണ് എത്തിയത്. ചിത്രങ്ങൾ വളരെ വേഗം തന്നെ ആരാധകർ ഏറ്റെടുത്തു. മുമ്പ് നടന്ന അഭിമുഖത്തിൽ താൻ സിംഗിൾ അല്ലെന്ന് വിജയ് പറഞ്ഞിരുന്നു. പക്ഷേ തന്റെ കാമുകിയാരാണെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. കൂടാതെ പ്രണയമുണ്ടെന്ന് രശ്മികയും സമ്മതിച്ചിട്ടുണ്ട്. കാമുകനാരാണെന്ന് പറഞ്ഞിട്ടില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നായിരുന്നു രശ്മിക പറഞ്ഞത്. ഇതോടെയാണ് പ്രണയവാർത്തകൾക്ക് ആക്കം കൂടിയത്. ഇക്കൊല്ലം താരജോഡികൾ വിവാഹിതരാകുമെന്നുറപ്പിച്ച മട്ടിലാണ് ആരാധകർ.